കേരളത്തിന് പിന്നാലെ കേന്ദ്രത്തിനെതിരെ സമരപ്രഖ്യാപനവുമായി പശ്ചിമ BENGAL രംഗത്തെത്തിയിരിക്കുകയാണ്. പശ്ചിമ BENGAL മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ MAMTA BANRJEE ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഏഴ് ദിവസത്തിനുള്ളിൽ കേന്ദ്രം വിവിധ പദ്ധതി ഇനങ്ങളിൽ നൽകാനുള്ള കുടിശ്ശിക തന്നു തീർത്തില്ലെങ്കിൽ കടുത്ത സമരവുമായി BENGAL രംഗത്ത് വരുമെന്നാണ് MAMTA BANRJEE പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ പദ്ധതി ഇനങ്ങളിൽ കുടിശ്ശികയായി ഏകദേശം പതിനെണ്ണായിരം കോടിയിലേറെ രൂപയാണ് BENGAL ഇന് കേന്ദ്ര സർക്കാർ നൽകാനുള്ളത്. ഇതിൽ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ മാത്രമായി ഒൻപതിനായിരത്തി മുന്നൂറ് കോടി രൂപയിലേറെ കുടിശ്ശിക ഇനിയും BENGAL ഇന് നൽകാൻ ബാക്കിയുണ്ട്. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ കുടിശ്ശികയായി ഏകദേശം ആറായിരത്തി തൊള്ളായിരം കോടി രൂപ BENGAL ഇന് കേന്ദ്ര സർക്കാർ നൽകേണ്ടതായുണ്ട്. ഇതിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആറായിരത്തിലേറെ കോടി രൂപ BENGAL ഇന് നൽകാൻ ഇനിയും കുടിശ്ശിക ബാക്കിയുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ രമ്യ ഹരിദാസ് എം പിയുടെ ചോദ്യത്തിന് മറുപടിയായി പാർലമെന്റിൽ അറിയിച്ചിട്ടുള്ളതാണ്. ആ പണം ഇനിയും നൽകാൻ കേന്ദ്ര സർക്കാർ ഏഴ് ദിവസത്തിനുള്ളിൽ തയ്യാറായില്ലെങ്കിൽ KERALA ത്തിന്റെ മാതൃകയിൽ ഒരു സമരവുമായി BENGAL ഉം രംഗത്ത് വരുമെന്നാണ് MAMTA BANRJEE വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിനെതിരെ അതിൻ്റെ KERALA ത്തിനുൾപ്പെടെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിനും അവഗണനയ്ക്കുമെതിരെ ആദ്യം ഒരു പരസ്യ സമരപ്രഖ്യാപനം നടത്തുന്ന സംസ്ഥാനം KERALA മായിരുന്നു. KERALAM ഈ വരുന്ന ഫെബ്രുവരി എട്ടിന് ഡൽഹിയിലാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ KERALA ഹൗസിൽ നിന്നും മാർച്ചായി സമരം ജന്തർ മന്ദറിൽ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, KERALA ത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പഞ്ചായത്ത് തലം മുതൽ ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിച്ച ശേഷമായിരിക്കും സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരത്തിനെത്തുക എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സമരത്തിന്റെ ഭാഗമായി ചേരാൻ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ ചേരിയിലെ നേതാക്കളെ സംസ്ഥാന സർക്കാർ പ്രതിനിധികളെ അയച്ച് നേരിട്ട് ക്ഷണിക്കുന്നുണ്ട്. എം കെ എം കെ സ്റ്റാലിനെ ക്ഷണിക്കാൻ പി രാജീവ്, മന്ത്രി പി രാജീവ് നേരിട്ടെത്തുകയുണ്ടായി എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം കേന്ദ്രത്തിനെതിരായി ഒരു സംസ്ഥാനം ഡൽഹി എന്ന രാജ്യ തലസ്ഥാനത്ത് ഒരു സമരം പ്രഖ്യാപിക്കുന്നു. ആ സമരം സ്വാഭാവികമായും ദേശീയ തലത്തിൽ ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ ചർച്ചയാകും. ആ സമരത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കുകയാണെങ്കിൽ അത് വലിയ ഒരു രാഷ്ട്രീയ കോളിളക്കത്തിന് തുടക്കം കുറിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയ്ക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. അദ്ദേഹം ഈ ചടങ്ങിൽ, ഈ സമരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് വലിയ ക്ഷീണമായി മാറാനും സാധ്യതയുണ്ട്. ജയറാം രമേശ് പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും സംസ്ഥാന സർക്കാർ ക്ഷണമയച്ചിട്ടുണ്ട് ഈ സമരത്തിന്റെ ഭാഗമായി ചേരാൻ. നേരത്തെ MAMTA BANRJEE സി പി എമ്മിന്റെ നിലപാടുകൾ കാരണം അല്ലെങ്കിൽ സി പി എം കാരണം എന്ന രീതിയിൽ മറ്റൊരു തീരുമാനം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. അത് BENGAL ഇലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. BENGAL ഇൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് MAMTA BANRJEE പ്രഖ്യാപിച്ചത്. ഇതിന് കാരണമായി മമത ചൂണ്ടിക്കാട്ടിയത് സി പി എമ്മിനെയാണ്. സി പി എം ആണ് കോൺഗ്രസിനെ മുന്നണി യോഗങ്ങളിൽ നിയന്ത്രിക്കുന്നതെന്നും സി പി എം തന്നെ അപമാനിച്ചിരിക്കുകയാണ് എന്നും താൻ അപമാനിതയായിരിക്കുകയാണെന്നും MAMTA BANRJEE പറയുകയുണ്ടായി. മുപ്പത്തിനാല് വർഷം സി പി എമ്മിനെതിരെ സമരമുഖത്തുണ്ടായിരുന്ന തനിക്ക് അവരുടെ വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന കടുത്ത ഭാഷയിലുള്ള ഒരു പ്രതികരണമായിരുന്നു മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് MAMTA BANRJEE നടത്താൻ പ്രധാനമായും കാരണമായ ഒന്ന് എന്ന് പറയുന്നത് BENGAL ഇൽ കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പുകളിൽ സി പി എം ഉണ്ടാക്കിയ വലിയ മുന്നേറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിയമസഭാ മണ്ഡലം പോലും വിജയിക്കാൻ കഴിയാത്ത സി പി എമ്മിന്റെ വോട്ട് നില നാല് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു താഴ്ന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ BENGAL ഇൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പതിനാല് ശതമാനത്തിലേറെ വോട്ട് വിഹിതം ഉയർത്താനും ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറയ്ക്കാനും സി പി എമ്മിന് സാധിച്ചു. അത് പ്രതിപക്ഷം എന്ന നിലയിൽ BENGAL ജനത വീണ്ടും ബി ജെ പിയെ ഉപേക്ഷിച്ച് സി പി എം കോൺഗ്രസ് സഖ്യത്തെ സ്വീകരിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയായി പലരും ഉയർത്തി കാണിച്ചിരുന്നു. ഇത് തന്നെയാകണം മമതയെ കൊണ്ട് കോൺഗ്രസുമായും സി പി എമ്മുമായും ഒരു സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് BENGAL ഇൽ മത്സരിക്കുക എന്നൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും ഇപ്പോൾ കേന്ദ്രത്തിനെതിരായ സമരത്തിൽ കേരളത്തിന് പിന്നാലെ BENGAL ഉം സമരപ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളും, തമിഴ്നാടും തെലങ്കാനയും പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളും ഇത്തരത്തിൽ കേന്ദ്രത്തിനെതിരായി ഒരു പരസ്യ സമര പ്രഖ്യാപനവുമായി വരുമോ എന്ന കാര്യം കണ്ടറിയേണ്ടിയിരിക്കുന്നു.